വെങ്ങല്ലൂർ നടേക്കാവ് ക്ഷേത്രത്തിൽ മോഷണം നടത്തിയ പ്രതിയെ തെളിവെടുപ്പിനായി ക്ഷേത്രത്തിലെത്തിച്ചു. മണിമല ചാമംപതാൽ സ്വദേശി അൽത്താഫാണ് അറസ്റ്റിലായത്. തൊടുപുഴ അഡീഷണൽ SI Biju VAയുടെ നേതൃത്വത്തിലാണ് തെളിവെടുപ്പ് നടന്നത്.
രണ്ടുപേരുണ്ടായിരുന്നു.
അപ്പോൾ മറ്റേ സൈഡ്, ഈ സൈഡിൽ നിന്ന് ആ സൈഡിൽ.
സൈഡിൽ നിന്ന് മൊത്തത്തിൽ.
ചേച്ചി, ഇവിടെ നിന്നാണോ? ഇവിടെ നിന്നാണോ?
ഇതാണ്, ഈ ഇതാണ്.
ഈ സൈഡ് അല്ലേ? ഈ സൈഡ്, ഈ സൈഡ് പൊട്ടിച്ചേ. ഇങ്ങനെ എല്ലാം ഇട്ട് പൊട്ടിച്ചു അല്ലേ?
ജൂൺ 12-നാണ് വെങ്ങല്ലൂർ നടേക്കാവ് ക്ഷേത്രത്തിൽ ഭണ്ഡാരം കുത്തിത്തുറന്ന് മോഷണം നടന്നത്. സംഭവത്തിൽ മണിമല ചാമംപതാൽ സ്വദേശി അൽത്താഫ് അറസ്റ്റിലായി. അൽത്താഫിനെ ബുധനാഴ്ച ക്ഷേത്രത്തിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
ഇവിടെ ഉണ്ടാക്കി കൊടുത്തു.
തൊടുപുഴ അഡീഷണൽ SI Biju വേയുടെ നേതൃത്വത്തിലാണ് തെളിവെടുപ്പ് നടന്നത്. ക്ഷേത്രത്തിനകത്തെ ഭണ്ഡാരം കുത്തി തുറന്നാണ് പ്രതി മോഷണം നടത്തിയത്. മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. മോഷണ സമയത്ത് തന്റെ കൂടെ മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നുവെന്ന് പ്രതി പറയുന്നുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ഇയാൾ മറ്റൊരു കേസിൽ റിമാൻഡിൽ കഴിയവെയാണ് തെളിവെടുപ്പിനായി കൊണ്ടുവന്നത്. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.